ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും triple S വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണേ. അപ്പോൾ ഇന്ന് നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. സൂപ്പർ ടിപ്സാണ്. മുഖക്കുരൊക്കെ പെട്ടെന്ന് കുറയാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്സ് തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുള്ള സൂപ്പർ പാക്കാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖക്കുരു മാത്രമല്ല, മുഖക്കുരു വന്ന പാടുകൾ മാറും. ഈ മുഖക്കുരു വന്ന കുഴി ഉണ്ടാവില്ലേ, ആ കുഴികളൊക്കെ മാറാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലോ കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത, ലൈക്ക് ചെയ്ത, കമൻറ്റ് ചെയ്ത, ഷെയർ ചെയ്തൊക്കെ ചെയ്ത, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത എൻ്റെ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് വേഗം തന്നെ പോയേക്കാം. അപ്പം നമുക്ക് നോക്കാമല്ലേ എന്ത് ടിപ്സാണെന്ന്. ഇതെൻ്റെ കയ്യിൽ ഒന്നുമില്ല കേട്ടോ. നമുക്ക് ഈ സാധനം ഒന്ന് പറിച്ചെടുക്കണം. അതെന്താണെന്ന് നോക്കാവേ. നമ്മുടെ വീട്ടിൽ പറമ്പിൽ നമുക്ക് ഒത്തിരി ആയിട്ടുണ്ട് കേട്ടോ. അതെന്ത് സാധനമാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സൂത്രക്കാരൻ. ഇവനാണ് നമ്മുടെ താരം. ഇവനാണ് നമ്മുടെ മുഖത്തിലെ കുരുക്കളൊക്കെ മാറി, മുഖത്തിലെ കുഴികളൊക്കെ മാറി, മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറാൻ പറ്റിയ സൂത്രക്കാരൻ ഇവനാണ് കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? തുളസിയിലല്ല, ഇതാണ് പുതിനയില. നമ്മുടെ ബിരിയാണിക്കും നെയ്ച്ചോറിനും ഒക്കെ ഇടാറില്ലേ ആ ഒരു സാധനമാട്ടോ ഇത്. അപ്പോൾ ഇത് നോക്കിക്കേ, ഒത്തിരി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാടായിട്ടുണ്ട്, കണ്ടില്ലേ? കാട് പോലെയാണ് വളർന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ പുസിക്കൂട്ടനെ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം വിചാരിച്ച് ഞാൻ അവനെ താലോലിക്കാൻ വന്നതാണെന്ന്. പൊടി പൊക്കോ പൊക്കോ. അവൻ എൻ്റെ അടുത്ത് ചേർന്ന് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവനെ വെച്ചാണ് നമ്മുടെ പാക്ക്. അപ്പം നമുക്ക് കുറച്ച് പുതിനയില പറിച്ചെടുക്കാം. ഞാനിതിലാണ് തക്കാളി ചോറ് ഉണ്ടാക്കാനൊക്കെ ഞാൻ ഈ പുതിനയില പറിച്ചെടുക്കും കേട്ടോ. ഇതിൻ്റെ മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഇതിൻ്റെ വളരെ നല്ല സാധനം തന്നെയാണ്. വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ്, ദഹനത്തിന് നല്ലതാണ്. ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ഈ പുതിനയിലുണ്ട് കേട്ടോ. നമ്മളിതൊന്നും അറിയത്തില്ല. ഞാനൊക്കെ ഇതിൻ്റെ ഇടയ്ക്കാണ് ഇതിൻ്റെയൊക്കെ ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് അറിഞ്ഞത്. മുഖക്കുരു മാറാൻ നല്ല സൂപ്പറാണെന്ന് എനിക്ക് പണ്ടേ അറിയായിരുന്നു. പക്ഷെ ദഹനത്തിനൊക്കെ അടിപൊളിയാണെന്ന് ഇതിൻ്റെ ഇടയ്ക്കാട്ടോ ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ എന്തെങ്കിലും ദഹനക്കുറവൊക്കെ വരുവാണെങ്കിൽ ഇച്ചിരി പുതിനയിലയും ചെറുനാരങ്ങയൊക്കെ ചേർത്ത് വെള്ളം കുടിക്കുവാണെങ്കിൽ വയറിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പാക്ക് ഉണ്ടാക്കാം അല്ലേ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഇല മാത്രം പറിച്ചെടുക്കാവേ, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. കുറച്ച് പറിച്ചെടുക്കാം. നല്ല മണമാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ തന്നെ പുതിനയിലയുടെ ഭയങ്കര മണമാണ്.
ഒരു 5-8 പറിക്കാം. ഇത് പറിക്കുമ്പോൾ തന്നെ ഇങ്ങനെ വേരോടങ്ങ് പറഞ്ഞു വരും കേട്ടോ. അപ്പോൾ പതുക്കെ പറിക്കണം. ഒരുപാടായിട്ടുണ്ട് കേട്ടോ. വേനൽക്കാലം ആകുമ്പോൾ ചിലപ്പം ഉണങ്ങിപ്പോകുവേ. അപ്പോൾ വെള്ളമൊക്കെ നനച്ചു കൊടുക്കുവാണെങ്കിൽ നന്നായിട്ടുണ്ടാവും. ഇവിടെയൊക്കെ ഈ നനവുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടില്ലേ ഒരുപാട് ഔഷധ സസ്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെതൊക്കെ. ആ ഭാഗത്ത് ദാ ചീരയുണ്ട് കണ്ടോ, ചീരയുണ്ട്. അതവിടെ ആ ഭാഗത്ത് അപ്പുറത്താണ് ചീരയുണ്ട്. പിന്നെ ഇതാ ഏലമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആര്യവേപ്പ് അതിപ്പോൾ കാണത്തില്ലേ, ആ അവിടെ ആയിരിക്കണേ. കുറച്ച് പുതിനയില പറിച്ചെടുക്കാം. ഇപ്പം മുഖക്കുരൊക്കെ മാറാൻ പ്രയാസമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. എത്ര പാക്ക് ഇട്ടാലും മുഖക്കുരു മാറില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കിടിലനാണ്, പാടൊക്കെ മാറാനൊക്കെ അടിപൊളിയൊരു സംഭവം തന്നെയാണ്. അപ്പം ഞാനിതാ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുക്കുന്നുള്ളേ. ഇതാ കുറച്ച് ഇത് മതി കേട്ടോ, ഒരു പിടി മതി. അപ്പം മുഖക്കുരൊക്കെ ഒത്തിരി ഉള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ചധികം എടുത്തോളൂ. ഞാൻ ഏതായാലും കുറച്ച് എടുത്തിട്ടുള്ളേ. അപ്പോൾ ഇത് മാത്രം നമ്മുടെ മുഖത്ത് തേച്ചാൽ പോരാ, ഇത് എങ്ങനെ തേക്കണം എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ചേർക്കാനുണ്ട്. അപ്പം നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം ഞാനിതാ കുറച്ച് പുതിനയില നമ്മൾ നേരത്തെ പറിച്ചല്ലോ, അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടോ. നന്നായിട്ട് കഴുകിയെടുക്കണേ, കാരണം ഇതിൻ്റെ അരികിലൊക്കെ ചെറിയ പ്രാണികളും ഒച്ചയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ല വൃത്തി നോക്കിയിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കഴുകിയെടുത്ത പുതിനയിലയാണ്. ഇത് നമുക്ക് ഞാൻ ഇടിക്കല്ലാണ് എടുത്തേക്കണത്. ഇത് മിക്സിയുടെ ജാറിലൊന്നും അരഞ്ഞ് കിട്ടാൻ സാധ്യതയില്ല, കുറച്ചല്ലേ ഉള്ളൂ. മിക്സിയുടെ ജാറിലൊക്കെ ഇച്ചിരി അധികം വേണം അരച്ചെടുക്കണം. നമുക്ക് ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ അരക്കാനൊന്നും പറ്റില്ല. അത് ഏറ്റവും നല്ലത് ഇതുപോലത്തെ ഇടിക്കല്ലാണ് കേട്ടോ. അപ്പം ഞാനത് ഇടിക്കല്ല് നല്ല വൃത്തിയെ കഴുകിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാട്ടോ ഞാനിത് അരച്ചെടുക്കണത്. ഈ സാധനം നല്ലോണം കഴുകിയിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളം ചേർക്കണ്ട കേട്ടോ, വെള്ളം ചേർത്ത് അരയ്ക്കണ്ട. വെള്ളത്തിന് പകരം നമുക്ക് കുറച്ച് റോസ് വാട്ടർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയേ, കുറേശ്ശെ കുറേശ്ശെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അതിപ്പോൾ എവിടെ വെക്കുക, ഇവിടെ ഇരിക്കട്ടെ. ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്നിങ്ങനെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ പുതിനയിലയുടെ നല്ല മണമാട്ടോ വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ പുതിനയിലയുടെ മണം. മല്ലിയില പുതിനയിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ മല്ലിയിലയുടെ മണം ഇഷ്ടമല്ല. പുതിനയില പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ, അങ്ങനെയൊന്നും ആരും ഒന്നും പറഞ്ഞില്ല. പക്ഷേ മല്ലിയില ഒട്ടും ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ മല്ലിയിലൊക്കെ വെച്ചുള്ള രസമൊക്കെ ഉണ്ടാക്കില്ലേ, രസത്തിലൊക്കെ ഞാൻ മല്ലിയിലൊക്കെ ഇടും. അതുപോലെ മീൻകറിയിലൊക്കെ ഇടും കേട്ടോ. മീൻകറിയിലിടുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല, പക്ഷേ രസം ഉണ്ടാക്കുന്നതിൽ മല്ലിയില ഇടുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ആ മല്ലിയിലയുടെ ടേസ്റ്റ് ഒന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് മല്ലിയിലൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരില്ല കേട്ടോ.
അപ്പം അരയ്ക്കാൻ ഇച്ചിരി പാടുണ്ടാവുമേ, ഇലയൊക്കെ ആയതുകൊണ്ടേ. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ മുഖത്തിലെ പാടൊക്കെ മാറാൻ ഇത് അടിപൊളിയാണെങ്കിൽ പിന്നെ എന്താ പ്രശ്നമല്ലേ. അപ്പം ഞാനിത് അരച്ച് ഇങ്ങനെ ഇങ്ങനെ ചതച്ചിങ്ങനെ എടുത്താൽ നമുക്കിതിൻ്റെ നീര് ചേർത്ത് ഇങ്ങനെ മുഖത്ത് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ആ ഒരു നീരില്ലേ അത് മാത്രം. അപ്പോൾ റോസ് വാട്ടർ അത് മതി കേട്ടോ, ഞാൻ ഒഴിച്ചത് അത്ര തന്നെ മതിയേ. പിന്നെ നമ്മൾ ഇല കഴുകിയപ്പം അതിൽ ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇതാ ഇപ്പം നോക്കിയേ വെള്ളം പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചതച്ചങ്ങ് എടുത്താൽ മതി. കണ്ടില്ലേ? അപ്പം നീരൊക്കെ അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ പോവാണേ. ഇതാ ഇങ്ങനെ അങ്ങ് അരച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേറൊരു സാധനം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അതെന്തായാലും നമ്മൾ ചേർത്ത് കൊടുക്കണം. അതും കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് നമ്മുടെ മുഖത്തിലെ പാടൊക്കെ നല്ലോണം കുറയുള്ളേ. മുഖക്കുരു വന്നവർക്ക് മാത്രമല്ല, മുഖക്കുരു വന്ന പാടൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറാൻ അടിപൊളിയാണ് കേട്ടോ. നിങ്ങളിതൊക്കെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളിത് നാച്ചുറൽ ടിപ്പല്ലേ, നമുക്ക് ഒരു സൈഡ് എഫക്റ്റോ അലർജിയോ ഒന്നും തന്നെ നമുക്ക് വരാനില്ല. ഇതൊരു കെമിക്കലായിട്ടുള്ള സാധനമേ അല്ല. പിന്നെ ആരും പേടിക്കണ്ട കേട്ടോ, ഈ ഒരു സാധനം തേക്കുന്നതിന് പേടിയൊന്നും വേണ്ട കേട്ടോ, പൊള്ളലോ ഒന്നും ഉണ്ടാവില്ല. നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട തേനാണ് കേട്ടോ. തേൻ മിക്സ് ചെയ്ത് വേണം നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കാനേ. അപ്പോൾ തേൻ ഞാൻ പിശുക്കി പിശുക്കിയാട്ടോ എടുക്കണത്. നിങ്ങൾ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. നോക്കി തീരാറായി. ഇപ്പോൾ ചേട്ടായിക്ക് ശമ്പളം കിട്ടിയിട്ട് വേണം എനിക്ക് തേൻ മേടിക്കാൻ പറയാനായിട്ട്. കുറച്ച് തേന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള തേന് ഞാൻ സാധാരണ കുടിക്കുക കേട്ടോ ചെയ്യുന്നത്, ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേൻ തീരാറായപ്പോൾ ഞാൻ പിശുക്കുത്തരം കാണിക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിത് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യാവേ. ഇനി ഇതിലോട്ട് ചെറിയൊരു പച്ചമഞ്ഞളൊക്കെ ചേർക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പക്ഷെ നമുക്ക് പച്ചമുളകിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് തന്നെ മതി നമ്മുടെ പാടുകളൊക്കെ കുറയാൻ. ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുഖത്തൊക്കെ തേച്ചെടുക്കാവേ. അപ്പോൾ മുഖം നല്ല വൃത്തിയിൽ ഞാൻ നേരത്തെ കഴുകിയായിരുന്നു കേട്ടോ. കഴുകിയിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കണത്. നമ്മുടെ മുഖക്കുരു എവിടേക്കാണോ ഉള്ളത് അവിടേക്ക് നമുക്കിത് പതുക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഇവിടേക്കൊക്കെ ഉണ്ടെങ്കിൽ ഇവിടേക്ക് ഇങ്ങ് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊരു ആഴ്ചയിലൊരു 2-3 തവണയൊക്കെ ഒന്ന് ചെയ്യൂ. ഇതാ എൻ്റെ മുഖക്കുരുണ്ട് കണ്ടോ, 2-3 തവണയൊക്കെ അങ്ങ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ആ മോക്കുരു വന്ന പാടുകളും കുറയാനൊക്കെ അടിപൊളിയാണ്. നമ്മളിതൊക്കെ ചെയ്തിട്ട് നമ്മുടെ കളിയാക്ക് ചെയ്യും കേട്ടോ. കാരണം കുറച്ച് കൂട്ടുകാർ ഇതിനായിട്ട് തന്നെ ഇറങ്ങി തിരിച്ചേക്കുവാണ് കേട്ടോ. നമ്മൾ പാചക വീഡിയോ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ വീട്ടിൽ വിശേഷങ്ങളും അറിയിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ അവർക്ക് ടിപ്സ് ഒന്നും അധികം ഇഷ്ടമില്ലാത്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ വിശേഷം കൂടെ ഞാൻ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് 13 മിനിറ്റാണ് ആ വീഡിയോയിൽ. 5 മിനിറ്റ് പോലും ഫുഡിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഫുഡെന്ന് വെച്ചാൽ ഞാൻ കഴിക്കുന്ന കറികളുടെ ഐറ്റംസ് ഇങ്ങനെ പറയുന്ന ഒരു വീഡിയോ ആയിരുന്നു. അതൊരു 5 മിനിറ്റ് പോലും കൂടിയിട്ടില്ല. അതിനാണ് ഒരാൾ ഇന്ന് രാവിലെ വീഡിയോ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്പിളി എന്നാണ് ആളുടെ പേര്. പുള്ളിക്കാരി പറയാണ്, പിന്നെ അതൊരു മുടിയുടെ ടിപ്പായിരുന്നു കേട്ടോ. കട്ടൻ ചായയുടെ ഒരു ഇതായിരുന്നു. കട്ടൻ ചായയും ചെമ്പരത്തിപ്പൂവും വെച്ചിട്ടുള്ള ഒരു ടിപ്പായിരുന്നേ. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ ഫുഡിൻ്റെ കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞു. അതിന് പറഞ്ഞിരിക്കണത് ഒരുമാതിരി കളിയാക്കിക്കൊണ്ട് കേട്ടോ. ഈ ലോകത്ത് ഇവർ മാത്രമായിരിക്കും നല്ലോണം ഫുഡ് ഉണ്ടാക്കുന്ന ആൾ, കണ്ടേച്ചാൽ മതി, അങ്ങനെ ഒരുമാതിരി ഒരു സംസാരമൊക്കെയായിരുന്നു. അപ്പോൾ അതിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ദേഷ്യപ്പെട്ടിട്ടൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. നമ്മൾ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ ആരും നമ്മൾ ടിപ്സൊന്നും ചെയ്ത് നോക്കാണ്ട് ചുമ്മാ ആൾക്കാർ കളിയാക്കാനായിട്ട് നടക്കാണ് കേട്ടോ. ഞാൻ പറയാം, ഇതൊന്നും നമുക്ക് സൈഡ് എഫക്റ്റ് അല്ല. നമ്മുടെ ചുറ്റുഭാഗത്തുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുള്ള പാക്കുകളോ ടിപ്സോ ഹെയർ ടിപ്സൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എനിക്കറിയാവുന്ന, നമ്മൾ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും പിന്നെ നമ്മൾ ചെയ്ത് നോക്കിയിട്ടും യൂസ്ഫുള്ളായതും എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. അത്ര മാത്രമേ ഉള്ളൂ. അതിന് ഒരുപാട് ആൾക്കാർ കളിയാക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, കളിയാക്കിക്കോളൂ. പക്ഷെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളൊന്ന് കളിയാക്കാൻ നോക്കട്ടോ. അപ്പം ഞാനിതാ നെറ്റിയിലും കവിളത്തൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എനിക്കൊരു കുരു ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, ഇവിടെ ഒരു കുരു ഉണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ഇച്ചിരി കൂടുതൽ അങ്ങ് തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നാളെ ആകുമ്പോഴത്തേക്കും നോക്കണം, കുരുവൊക്കെ ചെറുതായിട്ടങ്ങ് ചുങ്ങിയതുപോലെയൊക്കെ നമുക്ക് തോന്നുവേ. അപ്പം നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. മോക്കൂര് വന്ന ആൾ കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്ത് ചെയ്തിട്ട് മോക്കൂര് മാറിയില്ലെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ തേക്കുമ്പോൾ ചെറിയൊരു കുഞ്ഞൊരു പുകച്ചിൽ പോലെയൊക്കെ തോന്നും. എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് തേൻ ചേർത്തുണ്ട്, പിന്നെ നമ്മൾ റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ടൊക്കെയാണല്ലോ നമ്മളിത് അരച്ചെടുക്കുന്നത്. അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആരും പേടിക്കൊന്നും വേണ്ട. ചെറിയൊരു കുഞ്ഞൊരു പുകച്ചിലേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അത് തേച്ചപ്പോൾ തന്നെ തേച്ചപ്പോൾ ഉള്ളൂ, ഇപ്പം മാറി കേട്ടോ. ആ ഉണ്ണിക്കുട്ടി ഭയങ്കര ഒച്ച ഉണ്ടാക്കണം, അവനെ വാതിലിടുന്നു, ഭയങ്കര ഒച്ചയും ബഹളമാണ്. അവൻ അവിടെ കസേര വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പൊക്കത്ത് അവനവിടെ കയറി നിൽപ്പുണ്ട്. അവനിങ്ങനെ വാതിൽ മുട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നോട് തുറക്കാൻ പറയാനേ. അപ്പം ഞാൻ തുറക്കുമ്പം കസേര തട്ടുമല്ലോ, എന്നിട്ട് വേണം അവന് ചിരിക്കാനായിട്ട്. ദാ ഇടയ്ക്ക് തുറന്ന് നോക്കുവാണേ. ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ, എന്തോ കൊരങ്ങൻ തീർന്നോ? അമ്മ വെച്ചുതരാട്ടോ. ആണോടാ, അമ്മ വരാവേ. അപ്പം ഞാനിതാ മുഖത്ത് നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഷോ, അമ്മ തരാടാ പൊന്നു. അപ്പോൾ ഞാനിതാ മുഖത്തൊക്കെ തേച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് സാധാരണ വെള്ളത്തിലങ്ങ് കഴുകി കളയാട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഞാനിതാ 10-15 മിനിറ്റ് മുഖത്ത് വെച്ചിട്ടുണ്ട്. ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി കളയാവേ. അതിനായിട്ട് വെള്ളമൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി കളയാം. ഒറ്റ തവണ ചെയ്താലൊന്നും റിസൾട്ട് കിട്ടില്ല കേട്ടോ. എന്നാലും ഒരു 2-3 തവണയൊക്കെ നമ്മൾ ഉപയോഗിക്കണം. ആഴ്ച 2-3 തവണയൊക്കെ ഉപയോഗിച്ചെങ്കിലാണ് പെട്ടെന്ന് കുറയുള്ളൂ. എന്നാലും ചില കുരുക്കളുണ്ട്, ഇതുപോലത്തെ ഒരു കുഞ്ഞ് ഇങ്ങനത്തെ കുരുക്കളില്ലേ, ഇത് കുരുക്കളൊക്കെ നാളെ ആകുമ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് ഒരു ചുങ്ങിയ പോലെയൊക്കെ തോന്നും. എന്നാൽ നന്നായിട്ടങ്ങ് കുറഞ്ഞ് കിട്ടണമെങ്കിലോ ആഴ്ചയിൽ 2-3 തവണയൊക്കെ നമ്മളിത് ഉപയോഗിക്കണം കേട്ടോ. അപ്പം കഴുകി കളഞ്ഞു. ജസ്റ്റ് ഒന്ന് കഴുകി കളഞ്ഞാൽ മതി, സോപ്പ് ഒന്നും ഉപയോഗിക്കണ്ട കേട്ടോ. 2-3 ദിവസമായിട്ടേ എണ്ണ പലഹാരം കഴിക്കുന്നതുകൊണ്ടേ കണ്ടോ മുഖക്കുരു വന്നത് കണ്ടോ. എണ്ണ പലഹാരം ഇപ്പോൾ 2-3 ദിവസമായിട്ട് ചേട്ടൻ മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ മുഖക്കുരുവൊക്കെ ആയിട്ട് വരുന്നത്. അപ്പം നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മുഖമൊക്കെ നല്ല വൃത്തി കഴുകി തോർത്തും കൊണ്ടൊന്ന് ഒപ്പിയെടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ആഴ്ചയിൽ 2-3 തവണയൊക്കെ ചെയ്യുവാണെങ്കിൽ മുഖത്ത് വരുന്ന പാടുകൾ, കുരുക്കൾ എല്ലാം നന്നായിട്ട് അങ്ങ് കുറഞ്ഞ് കിട്ടുവേ. പിന്നെ മുഖത്തിലെ കുഴികളുണ്ടല്ലോ, ഈ കുഴിയൊക്കെ മാറാനായിട്ട് കുറച്ച് പുതിനയില എടുക്കുക. അതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് മിക്സിയിലെ ജാറ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തിട്ട് നന്നായിട്ട് പിഴിയണം. പിഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു അല്ലി പോലും, അതായത് നന്നായിട്ട് അരിപ്പ് വെച്ചിട്ട് അങ്ങ് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൻ്റെ തരിയൊന്നും കിട്ടൂലല്ലോ. എന്നിട്ട് ആ വെള്ളം നമ്മുടെ ഫ്രീസറിനകത്ത് വെക്കുവാണെങ്കിൽ ഐസ് കട്ടിയായിട്ട് കിട്ടും. എന്നിട്ട് അതെടുത്ത് നമ്മുടെ മുഖത്തിൽ ഈ കുഴികളുടെ ഭാഗത്തൊക്കെ ഒന്ന് ഉരസും ഇവിടെയൊക്കെ അങ്ങ് തേക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ മുഖത്തിലെ കുരുവൊക്കെ ആ കുഴികളൊക്കെ പോകും ചെയ്യും. കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ടെങ്കിൽ അതും കുറയും ചെയ്യും. സ്കിന്നൊക്കെ നല്ല അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടി നിങ്ങളൊന്ന് ചേർത്ത് നോക്കട്ടോ, അടിപൊളിയാണ്. പിന്നെ എന്താ പറയുക, കുറച്ച് പുതിനയില എടുക്കുക, അതിൻ്റെ കൂടെ തന്നെ തുളസിയുടെ ഇല എടുക്കുക, രണ്ടും കൂടെ എടുത്തിട്ട് ഇതേപോലെ തന്നെ അരച്ചെടുത്ത് അതിൻ്റെ നീര് നമ്മുടെ തേനും ചേർത്തിട്ട് അതിൻ്റെ നീര് നമ്മുടെ മുഖത്ത് തേക്കുവാണെങ്കിൽ അത് മുഖക്കുരു മാറാനും മുഖത്തിലെ കുഴികളും പാടുകളും ഒക്കെ കുറയാനും അടിപൊളി ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇന്ന് ഞാൻ തുളസിയില എടുത്തിട്ടില്ല, പുതിനയില മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. നിങ്ങൾ എടുക്കുവാണെങ്കിൽ കുറച്ച് തുളസിയുടെ ഇലയും കൂടി ചേർക്കുവാണെങ്കിൽ അടിപൊളിയാണ്. അതിന് കൂടെ നമുക്ക് ചെറിയൊരു കഷ്ണം മഞ്ഞളും കൂടെ ചേർത്ത് അരയ്ക്കുവാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. നമ്മൾ തന്നെ ചേഞ്ച് ചെയ്യുക, നമ്മുടെ സ്കിന്നിന് ഏതാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് ചേഞ്ച് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ എല്ലാം ഉപയോഗിച്ച് നോക്കിയാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.